നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവറിനെ അനുനയിപ്പിക്കാൻ U D F നീക്കം. വൈകുന്നേരം ഓൺലൈനായിട്ടായിരുന്നു യോഗം ചേർന്നത്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി anwar അംഗീകരിച്ചാൽ ഉടൻ U D എഫിൽ അസോസിയേറ്റ് അംഗത്വം നൽകും. ഇക്കാര്യം U D F convener അൻവറിനെ നേരിട്ടറിയിക്കും. യോഗത്തിൽ U D F നേതാക്കളിൽ ആരും അൻവറിനെതിരെ കടുത്ത നിലപാട് എടുത്തില്ല. അതേസമയം തൃണമൂൽ കോൺഗ്രസിനെ നേരിട്ട് മുന്നണിയിലെടുക്കാനാവില്ലെന്ന് കോൺഗ്രസ് നിലപാടെടുത്തു. ഇതിന് എ ഐ സി സി നേതൃത്വത്തിന്റെ അനുമതി വേണമെന്നാണ് നിലപാട്. U D F സ്ഥാനാർത്ഥിയെ pv anwar അംഗീകരിച്ചാൽ ഇതുവരെ ഉന്നയിച്ച വിമർശനങ്ങൾ കണക്കിലെടുക്കാതെ തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിലെടുക്കാമെന്ന് U D F യോഗത്തിൽ തീരുമാനിച്ചു. അതേസമയം U D എഫുമായി ചർച്ച തുടരുകയാണെന്നും നാളെ രാവിലെ വാർത്താ സമ്മേളനം വിളിക്കുമെന്നും pv anwar വ്യക്തമാക്കി. U D എഫിൽ പൂർണ്ണ അംഗത്വം വേണമെന്ന് anwar പറഞ്ഞു. അസോസിയേറ്റ് അംഗത്വമല്ല, സമ്പൂർണ്ണ അംഗത്വമാണ് തൃണമൂലിന് വേണ്ടത് എന്നതാണ് നിലപാട്. അസോസിയേറ്റ് അംഗത്വം അംഗീകരിക്കില്ല. ഇക്കാര്യത്തിൽ അയവ് വരുത്തുമോ എന്നാണ് ശനിയാഴ്ച അറിയേണ്ടത്. അൻവറിന്റെ കാര്യത്തിൽ തീരുമാനം പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹത്തെ വിഷമിപ്പിക്കുകയോ പരിഹസിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്യുന്ന ഒന്നും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെന്നും വി ഡി സതീശൻ നേരത്തെ പറഞ്ഞിരുന്നു. പ്രതിപക്ഷ നേതാവിനെക്കുറിച്ച് തന്നെ എന്തൊക്കെയോ പറഞ്ഞു. U D F സ്ഥാനാർത്ഥിക്കെതിരെയും anwar സംസാരിച്ചു. U D F സ്ഥാനാർത്ഥിയെ anwar പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കണമെന്നാണ് മുന്നണി പറയുന്നത്. അതിനുള്ള അധികാരവും അവകാശവും അൻവറിനുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞാൽ U D F നിലപാട് വ്യക്തമാക്കും. ഇക്കാര്യത്തിൽ U D F ഒറ്റക്കെട്ടാണെന്നും ഇത് പറയാൻ തന്നെ ചുമതലപ്പെടുത്തിയത് കൊണ്ടാണ് പറയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കടുത്ത നിലപാട് സ്വീകരിച്ചെങ്കിലും മുൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ഉടക്കു തുടർന്നതാണ് അൻവറിന് കൈകൊടുക്കാൻ U D എഫിനെ പ്രേരിപ്പിച്ചത്. A I C C general secretary K C വേണുഗോപാലിനെ വിളിച്ച് സുധാകരൻ എതിർപ്പ് അറിയിക്കുകയാണ് ഉണ്ടായത്. അൻവറുമായി സഹകരണം വേണമെന്ന് സുധാകരൻ വാശി പിടിച്ചു. അല്ലെങ്കിൽ താൻ കടുത്ത തീരുമാനം എടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞതായിട്ടാണ് വിവരം. തന്നെ കെ പി സി സി അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റിയത് അൻവറിനെ ഒതുക്കാൻ വേണ്ടിയാണോ എന്ന് പോലും സുധാകരൻ ചോദിച്ചു എന്നാണ് വിവരം. സുധാകരൻ കടുംപിടുത്തം തുടർന്നതോടെയാണ് ആര്യാടൻ ഷൗക്കത്തുമായി സഹകരണ വഴി തേടാൻ നേതാക്കൾ തീരുമാനിച്ചത്. എം സ്വരാജിനെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതും ഇപ്പോഴത്തെ തീരുമാനത്തിന് പിന്നിലുണ്ട്. അതേസമയം U D F സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുമെന്ന് പറയാൻ anwar തയ്യാറാകുമെന്നാണ് സൂചന. അൻവറിനെ മുന്നണിയിൽ എടുക്കുന്നതായി U D F അറിയിച്ചാൽ ആര്യാടൻ ഷൗക്കത്തിനെ എതിർക്കില്ലെന്ന നിലപാടിലേക്ക് തൃണമൂൽ കോൺഗ്രസ് നേതാവ് എത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. അൻവറുമായി അനുരഞ്ജന വഴിയിലാണ് U D F നേതാക്കൾ. അതേസമയം വി ഡി സതീശനെതിരായി പരാമർശങ്ങളടക്കം തിരുത്താൻ anwar തയ്യാറായേക്കില്ലെന്ന് സൂചനയുണ്ട്.
അൻവറിന് മുന്നിൽ വാതിൽ അടച്ചിട്ടില്ലെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് നേരത്തെ അറിയിച്ചിരുന്നു. പി വി അൻവറിനെ തള്ളാതെ U D F convener Adoor പ്രകാശും രംഗത്തെത്തിയിരുന്നു. അൻവറിന്റെ മുദ്രാവാക്യവും യു ഡി എഫിന്റെ മുദ്രാവാക്യവും ഒന്നാണെന്നും anwar രാജിവെച്ചത് പിണറായിസത്തിനെതിരെയാണെന്നും adoor prakash പറഞ്ഞു. anwar U D എഫുമായി സഹകരിച്ച് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് പ്രതീക്ഷ. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. പി വി anwar ഇപ്പോഴുള്ള നിലപാട് മാറ്റിയാൽ അദ്ദേഹത്തിന് ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. യു ഡി എഫുമായി ഡീലായിട്ടുണ്ടെന്ന് പറയാനാവില്ല. യു ഡി എഫിലെയും കോൺഗ്രസിലെയും എല്ലാ മുതിർന്ന നേതാക്കളുമായും വിഷയം ചർച്ച ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പുക കറുത്തതാണോ വെളുത്തതാണോ എന്ന് കാലതാമസമില്ലാതെ അറിയാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. ഷൗക്കത്തിനെ പിന്തുണയ്ക്കുക എന്നത് യു ഡി എഫിന്റെ ഭാഗമായി നിൽക്കുന്നുണ്ടെങ്കിൽ anwar ആണെങ്കിലും മറ്റൊരാളാണെങ്കിലും ചെയ്യേണ്ടതാണ്, adoor prakash പറഞ്ഞു.